ഞാറ്റുവയൽ നടത്തിയിരിക്കുന്നു. സ്കോറിംഗ് നില FC brothers Njattuvayal 3, unity Kaithakkad 3.
തളിപ്പറമ്പിനെ ആവേശത്തിലാഴ്ത്തി കൂവോട് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. 51-ാമത് സി കേളൻ സ്മാരക സ്വർണ്ണക്കപ്പിനു വേണ്ടിയുള്ള ഫുട്ബോൾ ടൂർണമെന്റിനാണ് ആവേശ തുടക്കമായത്. അവിശ്വസനീയമായ തിരിച്ചുവരവിലൂടെ FC brothers Njattuvayal ഉദ്ഘാടന മത്സരം സ്വന്തമാക്കി. പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെയാണ് ഞാറ്റുവയൽ മിന്നും വിജയം നേടിയത്.
ഒന്നാമത് സി കേളൻ സ്മാരക സ്വർണ്ണക്കപ്പ് ഉത്തരമേഖല സെവൻ ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കം കുറിച്ചുകൊണ്ട് കേരളത്തിന്റെ പ്രിയങ്കരനായ വിസ്മയ പാർക്കിന്റെ vice chairman, right back jersey number 3 Razi അനുഗമിക്കുന്നു. കറുപ്പ് ജേഴ്സി.
ഉയർത്തെഴുന്നേൽപ്പിന്റെ ഈസ്റ്റർ ദിനത്തിലാണ് കൂവോടിന്റെ മണ്ണിൽ പന്തുരുണ്ട തുടങ്ങിയത്. കൂവോട് AKG സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഫ്ലഡ്ലിറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് മുൻ കായിക മന്ത്രി EP Jayarajan ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ ആരോഗ്യരംഗത്ത് കായിക വിനോദം പ്രധാനമാണെന്നും ലഹരി വിമുക്തമായ തലമുറയെ വാർത്തെടുക്കാൻ കായിക മേഖലയ്ക്ക് കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ പ്രദേശത്തുള്ള കായിക സ്നേഹികൾ, കായിക രംഗത്തെ വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഒത്തുചേർന്നുകൊണ്ട് ശ്രീ സി കേളൻ സ്മാരക ഫുട്ബോൾ ടൂർണമെന്റ് ഇവിടെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. അന്നത്തെ കാലഘട്ടത്തിൽ ഫുട്ബോൾ മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പശ്ചാത്തല സൗകര്യം
ആദ്യ മത്സരത്തിലെ ഗോൾ പിറക്കാത്ത ആദ്യ പകുതി വിരസമായിരുന്നു. അടിയും തിരിച്ചടിയും കണ്ട രണ്ടാം പകുതി സംഭവ ബഹുലവും. മത്സരം ഏകപക്ഷീയമായി കൈതക്കാട്ട് സ്വന്തമാക്കുമെന്ന് കരുതിയ കാണികളെ ഞെട്ടിച്ച് പിന്നീട് സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത് ഞാറ്റുവയലിന്റെ അതിഗംഭീര തിരിച്ചുവരവിനാണ്. ഉദ്ഘാടന ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ ടി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. CPIM area secretary K Santhosh, K Krishnan, V Jayan എന്നിവർ സംസാരിച്ചു. കൗൺസിലർമാരായ MP Sajeera, V Vijayan, D Vanaja, P Shiny, C കേളന്റെ മകൾ സി ശോഭന എന്നിവർ പങ്കെടുത്തു. ജനറൽ കൺവീനർ ടി പ്രകാശൻ സ്വാഗതം പറഞ്ഞു. ക്ലബ്ബ് വനിതാ വിഭാഗത്തിലെ 51 വനിതകളുടെ കൈകൊട്ടിക്കളി അരങ്ങേറി.
കൊട്ടുങ്കരക്കാരി പെണ്ണുങ്ങൾക്കിത്ര ചന്തം കൊടുത്തവനാരാടി? ചില്ലന്തക ചില്ലാടി ആണുങ്ങളൊക്കെ കുറുമ്പുള്ളവരായത് എന്താടി? കൊട്ടുങ്കരക്കാരി പെണ്ണുങ്ങൾക്കിത്ര ചന്തം കൊടുത്തവനാരാടി? ചില്ലന്തക ചില്ലാടി ആണുങ്ങളൊക്കെ കുറുമ്പുള്ളവരായത് എന്താടി? ചിറ്റടി നെല്ലുണ്ട് ചന്തുള്ള പാടത്ത് ചേലത്തൊരു നാടാടി കൊട്ടുങ്കര.
കാക്കക്കാരുമ്പികൾ ഈണത്തിൽ മൂളുന്ന കാലത്തിന് നാടോടി പാട്ടുണ്ടടി തൊട്ടുങ്കരക്കാരി.
മത്സരത്തിന്റെ ഭാഗമായി എല്ലാ ദിവസവും നറുക്കെടുപ്പും സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ച രാത്രി 8-ന് പറശ്ശിനി ബ്രദേഴ്സ് പറശ്ശിനിയും 313 പരിയാരവും ഏറ്റുമുട്ടും.
ഇന്നത്തെ man of the match FC Brothers ഞാറ്റുവയലിന്റെ 9-ാം number jersey അണിഞ്ഞ നിഹാലാണ് man of the match. Man of the മാച്ചിന് ഉപഹാരം നൽകുന്നത്.